വണ്ടിപ്പെരിയാർ എൻ.എസ്.എസ്.കരയോഗത്തിന്റെ നവീകരിച്ച കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം.ഉഷ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
എൻ.എസ്.എസ്.കരയോഗം പ്രസിഡന്റ് എൻ ചന്ദ്രശേഖരപിള്ളയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കരയോഗം സെക്രട്ടറി ശ്രീകുമാർ എസ് സ്വാഗതം ആശംസിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം.ഉഷ നവീകരിച്ച കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇതിനു മുന്നോടിയായി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു.
ന്റെ വണ്ടിപ്പെരിയാറിന്റെ കരയോഗത്തിന് സ്വന്തമായിട്ട് ഒരു കെട്ടിടം, അത് വളരെ മനോഹരമായിട്ടുള്ളൊരു കെട്ടിടമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഏതാണ്ട് 65 കുടുംബങ്ങളുടെ വലിയ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടുമെല്ലാം ഉള്ള അധ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് ലക്ഷക്കണക്കിന് വിലയുള്ള ഈ കെട്ടിടം സ്വന്തമാക്കാനായിട്ട് കഴിഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശ്രീരാമൻ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത്, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് 16-ാം ward member B George, KVVS Vandiperiyar unit president S Anburaj, high range NSS union ഭരണസമിതി അംഗം കെ ശശികുമാർ, കെപിഎസ് സംസ്ഥാന പ്രസിഡന്റ് കാളീശ്വരൻ, വിശ്വകർമ്മ സഭ പീരുമേട് യൂണിയൻ സെക്രട്ടറി ടി.സി. ഗോപാലകൃഷ്ണൻ, ബിജെപി മഞ്ചുമല ഏരിയ പ്രസിഡന്റ് അജയൻ കെ തങ്കപ്പൻ, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ടി.എച്ച്. അബ്ദുൾ സമദ്, കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജി പി വർഗീസ്, സിപിഐ ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് സോബിൻ സോമൻ, കരയോഗം വൈസ് പ്രസിഡന്റ് എസ് അനിൽകുമാർ, യൂണിയൻ പ്രതിനിധികളായ സി ദിനേശൻ, രതീഷ് കുമാർ ജി, വനിതാ സമാജം പ്രസിഡന്റ് സുജാ ദിനേശൻ, വനിതാ സമാജം സെക്രട്ടറി ബിന്ദു ബിജു എന്നിവർ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. കരയോഗ മന്ദിരം മികച്ച രീതിയിൽ പണി പൂർത്തിയാക്കിയ കെട്ടിടം കോൺട്രാക്ടർ പി സജികുമാറിനെയും യോഗത്തിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. എൻഎസ്എസ് പീരുമേട് മേഖലാ സമ്മേളനത്തിൽ മികച്ച നൃത്തശില്പം അവതരിപ്പിച്ച ശ്രീജയെയും സംഘത്തെയും യോഗത്തിൽ അനുമോദിക്കുകയും ചെയ്തു. തുടർന്ന് കരയോഗം ജോയിന്റ് സെക്രട്ടറി ബാലൻ നായർ കൃതജ്ഞത അർപ്പിച്ചതോടുകൂടിയാണ് പരിപാടി അവസാനിച്ചത്. നിരവധിയായ കരയോഗം അംഗങ്ങളാണ് പങ്കാളികളായതും. News bureau, Vandiperiyar.